ആലപ്പുഴയിൽ നടക്കുന്ന NGO union സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികളുടെ ഭാഗമായി കുട്ടനാട് മിനി സിവിൽ സ്റ്റേഷൻ ശുചീകരണ പ്രഖ്യാപനവും നെൽകൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനവും മങ്കൊമ്പിൽ നടന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ശുചിത്വ പ്രഖ്യാപനം നടത്തി. കൂടാതെ മിനി സിവിൽ സ്റ്റേഷൻ എല്ലാ ഓഫീസുകളുടെ ജീവനക്കാരുടെ നേതൃത്വത്തിലും വൃത്തിയാക്കി.
NGO union സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഒട്ടേറെ അനുബന്ധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കുട്ടനാട് മിനി സിവിൽ സ്റ്റേഷൻ ശുചീകരണ പ്രഖ്യാപനവും നെൽകൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനവും മങ്കൊമ്പിൽ നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ശുചിത്വ പ്രഖ്യാപനം നടത്തി. മിനി സിവിൽ സ്റ്റേഷൻ എല്ലാ ഓഫീസുകളും ജീവനക്കാരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി. ഈ വേസ്റ്റും മറ്റു മാലിന്യങ്ങളും ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി. ഹരിത പ്രോട്ടോകോൾ പ്രകാരം പ്രവർത്തിക്കുന്ന സാഹചര്യം ഓഫീസുകളിൽ ഒരുക്കി. മിനി സിവിൽ സ്റ്റേഷന്റെ കാട് പിടിച്ചു കിടന്ന പരിസരം വൃത്തിയാക്കി പച്ചക്കറിത്തോട്ടവും ഫലവർഗ്ഗങ്ങളും നട്ടു. മിനി സിവിൽ സ്റ്റേഷനിൽ വരുന്ന പൊതുജനങ്ങൾക്ക് ഇരിപ്പിടമൊരുക്കി. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി വെയിറ്റിംഗ് ഷെഡിന്റെയും പണി തീർത്തു. NGO യൂണിയന്റെ നേതൃത്വത്തിൽ മങ്കൊമ്പിലെ പൊങ്കമ്പക്ക പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടി കൈമാറി. ഷാജഹാൻ, kairali news, Alappuzha.